Hi friends, welcome back to my channel. അതിഥി വേഷത്തിന് മോഹൻലാൽ മുപ്പത് കോടി ആവശ്യപ്പെട്ടു. ഇതാണ് സമൂഹ മാധ്യമങ്ങളിൽ മോഹൻലാലിനെ ഭയങ്കരമായി ക്രിറ്റിസൈസ് ചെയ്തുകൊണ്ട് വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കത് എന്താണെന്ന് നോക്കാം. അതിനു മുന്നേ ചാനൽ ഒന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി അമർത്തിക്കോട്ടോ. അപ്പോൾ ഒരു തെലുങ്ക് സൂപ്പർ സ്റ്റാർ ഉണ്ടല്ലോ ചിരഞ്ജീവി, അദ്ദേഹത്തിന്റെ ഒപ്പം അഭിനയിക്കാൻ വേണ്ടിയിട്ട് Mohanlal mega one fifty eight എന്ന് പറഞ്ഞ ഒരു സിനിമയാണ് കേട്ടോ. സിനിമയുടെ പേരാണ് മെഗാ വൺ ഫിഫ്റ്റി എയ്റ്റ് എന്ന് പറയുന്നത്. അതിൽ അഭിനയിക്കാൻ വേണ്ടി മോഹൻലാൽ മുപ്പത് കോടിയാണ് ആവശ്യപ്പെട്ടതെന്നാണ് പറയുന്നത്. ഏഹ് അതിഥി വേഷമാണ് ഉള്ളത്. ചിരഞ്ജീവിയാണ് ശരിക്കും നായകൻ. ചിത്രത്തിൽ കാമിയോ ആയിട്ട് മോഹൻലാലാണ് ഉണ്ടാകുന്നത്. ഇവർ രണ്ടുപേരും ആദ്യമായിട്ടാണ് ഒരുമിച്ച് അഭിനയിക്കുന്നത് കേട്ടോ, ചിരഞ്ജീവിയും അതുപോലെ തന്നെ മോഹൻലാലും കൂടിയിട്ട്. അപ്പൊ അങ്ങനെ ഒരു ത്രില്ല് ആ സിനിമയ്ക്കുണ്ട്. പക്ഷെ പ്രതിഫലം മുപ്പത് കോടി ആയതുകൊണ്ട് തന്നെ അവർക്ക് പ്രൊഡ്യൂസേഴ്സിന് അത് കൊടുക്കാൻ നിർവാഹമില്ല എന്ന് പറയുന്നത്. അപ്പോൾ മോഹൻലാൽ അത് കേട്ടപ്പോൾ തന്നെ ചിത്രത്തിൽ നിന്ന് പിന്മാറി എന്ന് പറയപ്പെടുന്നുണ്ട് കേട്ടോ. സംവിധായകൻ ബോബിയുമായിട്ട് മോഹൻലാൽ വലിയ അടുപ്പത്തിലായിരുന്നു എന്ന് പറയുന്നത്. ഇതിന്റെ സംവിധായകൻ ബോബിയാണ്, ഭയങ്കര അടുപ്പത്തിലാണ് ഇവര്. അതുകൊണ്ട് തന്നെ അവർ വിചാരിച്ചു റേറ്റ് നന്നായി കുറയ്ക്കും, അല്ലെങ്കിൽ റേറ്റ് മേടിക്കില്ല എന്നൊക്കെ വിചാരിച്ചു. അപ്പൊ ഇതൊക്കെ പറഞ്ഞിരിക്കുന്നത് ഡെക്കാൻ ക്രോണിക്കിൾ എന്ന് പറഞ്ഞൊരു വാർത്തയാണ് കേട്ടോ ഇതൊക്കെ പുറത്തുവിട്ടിരിക്കുന്നത്. അപ്പോൾ മോഹൻലാൽ പക്ഷേ മുപ്പത് കോടി ആവശ്യപ്പെട്ടു. ഇപ്പൊ കാമിയോ ആയിട്ട് തെലുങ്ക് താരത്തെയാണ് അവർ നോക്കുന്നത്. കാമിയോ എന്ന ക്യാരക്ടറാണ് ലാലിനുണ്ടായിരുന്നത് കേട്ടോ. പക്ഷെ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ അവനവൻ അഭിനയിക്കുന്ന സിനിമ അവർ വെറുതെ കാണിക്കുന്നല്ലോ, നമുക്കൊന്നും വെറുതെ കാണിക്കാനല്ലല്ലോ അവർ സിനിമ പിടിക്കുന്നത്. അപ്പൊ മോഹൻലാലിനെ വെച്ചിട്ട് ഹിറ്റാക്കാൻ വേണ്ടി നോക്കുമ്പോൾ മോഹൻലാലിന് അതിൻ്റെതായ ഒരു ഓഹരി കൊടുക്കണ്ടേ? അപ്പൊ മുപ്പത് കോടി കൊടുക്കുക തന്നെ വേണം. ബോബിയുമായി വളരെ അടുപ്പത്തിലാണെന്ന് പറഞ്ഞ ഈ പറഞ്ഞ ബോബി സംവിധായകനാണ്. അത് പൈസ മേടിക്കാതെയാണോ സംവിധാനം ചെയ്യുന്നത്? ഒരിക്കലുമല്ലല്ലോ. അപ്പൊ മോഹൻലാൽ മോഹൻലാലിന്റെ ഡിമാൻഡ്, ഇപ്പോഴത്തെ കാലഘട്ടത്തിലെ ഡിമാൻഡ് മോഹൻലാൽ പറയണം. അവർക്ക് പറ്റുമെങ്കിൽ കൊടുക്കുക, ഇല്ലെങ്കിൽ കൊടുക്കാതിരിക്കുക. അതുമായിട്ട് യാതൊന്നും കൂട്ടി കൊടുക്കേണ്ട ആവശ്യമില്ല. സത്യം പറയുകയാണെങ്കിൽ മോഹൻലാൽ എന്തും തുറന്നു പറയുന്ന ആളാണ്. അതായത് സ്വന്തം കാര്യമാണെങ്കിലും മറ്റുള്ളവരുടെ കാര്യമാണെങ്കിലും തുറന്നു പറയുന്ന ഒരാളാണ്. അതിനൊരു ഉദാഹരണം തന്നെയുണ്ട്. ഒരു മന്ത്രിയും ഒരു നടനുമായിട്ടുള്ള ഒരാളൊരു വേദിയിൽ വെച്ചിട്ട് ആരെയോ ഒരു കുറ്റം പറഞ്ഞു. അപ്പൊ ആ സെയിം വേദിയിൽ മോഹൻലാൽ ഇരിക്കുന്നുണ്ട്. അപ്പൊ മോഹൻലാൽ എന്താ പറഞ്ഞത്? അത് വേണ്ട, അത് പറയണ്ട, അയാൾ ഇവിടെ ഇല്ലല്ലോ, അപ്പൊ ഇത് പരഭൂ പരദൂഷണമാണ് എന്ന് പറഞ്ഞ് ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത്രയും മാന്യനായിട്ടുള്ള ഒരാളാണ്. അതായത് അവന് ചെയ്ത കാര്യങ്ങൾക്ക് എന്ത് ചെയ്യണം? പ്രതിഫലം കിട്ടും വേണം. പിന്നെ മറ്റുള്ളവരെ പരദൂഷണം പറയാനോ അതിനൊന്നും മോഹൻലാലിനെ കിട്ടത്തില്ല. ഇപ്പൊ മോഹൻലാലിന്റെ അമ്മയെ തന്നെ ഇപ്പൊ അടക്കിയത് എവിടെയാണ്? ഇവരെല്ലാവരും പ്യാരിലാലും മോഹൻലാലും അച്ഛനും അമ്മയും ഒരുമിച്ച് ജീവിച്ചിരുന്ന വീട്ടില് ട്രിവാൻഡ്രത്താണ്. ഇപ്പൊ കൊച്ചിയിലാണ് ഇവിടെ മൃതദേഹം വെച്ചിരുന്നേ എന്നുണ്ടെങ്കിലും ട്രിവാൻഡ്രത്താണ് അടക്കിയത്. അപ്പൊ അത്രയും നെറിയുള്ള ആളാണ് മോഹൻലാൽ. എന്തൊരു കാര്യത്തിനും സ്വന്തമായി നിലപാടും നെറിയുമുള്ള ഒരാളാണ് ശരിക്കും.